അഹശ്വേരോശ് രാജാവിന്റെ വാതിൽ കാവൽക്കാരനായിരുന്ന മോർദകായി രാജാവിന്റെ രണ്ടാമനും യഹൂദന്മാരിൽ വെച്ച് മഹാനുമായി മാറിയതിന്റെ രഹസ്യം എന്താണ്? ആമേൻ. ഞാൻ Joychemmala. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വന്ദനം പറയുന്നു. നെഹെമ്യാവിലെ ചരിത്ര സംഭവങ്ങൾക്ക് ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങളാണ് എസ്തേറിന്റെ പുസ്തകത്തിൽ വിവരിക്കുന്നത്. എസ്തേർ എന്ന് ഈ പുസ്തകത്തിന് പേര് നൽകിയെങ്കിലും മോർദക്കായി ആണ് ഇതിന്റെ ചരിത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആമേൻ. ഇന്ത്യ മുതൽ എത്യോപ്യ വരെ നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങൾ ഭരിച്ച അഹശ്വേരോശ് രാജാവിന്റെ വാതിൽക്കാവൽക്കാരനായി ഈ പുസ്തകത്തിൽ ആരംഭത്തിൽ കാണുന്ന മോർദക്കായി പുസ്തകം അവസാനിക്കുമ്പോൾ രാജാവിന്റെ രണ്ടാമനും യഹൂദന്മാരിൽ വെച്ച് മഹാനുമായി മാറിയതിന്റെ രഹസ്യം അവരൊരു മധ്യസ്ഥ പ്രാർത്ഥന വീരനായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ആമേൻ സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളോടായി പറയട്ടെ, ആരംഭം വളരെ പ്രതിസന്ധികൾ നിറഞ്ഞതായിരിക്കും. എന്നാൽ അധികം നാൾ കഴിയും മുമ്പ് തന്നെ നിന്റെ പ്രാർത്ഥന വലിയ വിജയത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. പ്രാർത്ഥനയിലൂടെ തന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടു എങ്കിലും മോർദക്കായി രാജസന്നിധിയിലായിരുന്നു. ആ സന്ദർഭങ്ങളൊക്കെ നാശത്തിന്റെ വക്കിലായിരുന്ന യഹൂദജനത്തിന്റെ ജീവരക്ഷയ്ക്കായി മധ്യസ്ഥത വഹിച്ച് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ആമേൻ. ഇന്ന് പലരും പ്രാർത്ഥനയിലൂടെ അനുഗ്രഹിക്കപ്പെടുകയും നന്മ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ കട്ടത അനുഭവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുവാനോ പ്രവർത്തിക്കുവാനോ കഴിയാതെ പോകുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ പരാജയമാണ്, പോരായ്മയായി നാം കാണണമെന്നുള്ളതാണ്. ആമേൻ സ്തോത്രം. യഹൂദ ജനതയെ കൊന്നുമുടിക്കുവാൻ എഴുന്നേറ്റ ഹാമാൻ ആഗാഗ്യനായിരുന്നു എന്നുള്ളതാണ്. മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട വന്ന ഇസ്രായേൽ ജനത്തെ ആക്രമിച്ച അമാലേക്കരെ പൂർണ്ണമായി നശിപ്പിക്കുവാൻ പണ്ട് ശൗലിനെ ദൈവം നിയോഗിച്ചപ്പോൾ ആഗാഗായിരുന്നു അമാലേക്കരുടെ രാജാവ്. ഹാമാൻ ആഗാഗ് വംശപാരമ്പര്യത്തിൽപ്പെട്ടവനായിരിക്കാം എന്നുള്ളതാണ്. ഇസ്രായേലിനെ മുഴുവൻ നശിപ്പിക്കുവാൻ ആഗാഗിന്റെ പരമ്പരയിൽ നിന്നും ശത്രു എഴുന്നേൽക്കുമെന്ന് മുന്നറിഞ്ഞ ദൈവം ആഗാഗിനെയും വംശത്തെയും നിർമൂലമാക്കുവാൻ ആവശ്യപ്പെട്ടിട്ടും ശൗൽ ആഗാഗിനെ ജീവനോടെ രക്ഷിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതായിരിക്കാം ശൗൽ ദൈവത്തോട് ചെയ്ത വലിയ അനുസരണക്കേട് അല്ലെങ്കിൽ പാപമായി മാറിയത്. ആമേൻ. കേവലം ഒരു വാതിൽ കാവൽക്കാരനായിരുന്ന മോർദക്കായുടെ പ്രാർത്ഥനയും വിശ്വാസവും അവന്റെ ഉയർച്ചയ്ക്ക് കാരണമായി തീർന്നു എന്ന് മാത്രമല്ല, മുഴുവൻ യഹൂദന്റെയും ജീവരക്ഷയ്ക്ക് അത് കാരണമായി തീർന്നു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, മറ്റുള്ളവർക്ക് വേണ്ടി നാം പ്രാ- മധ്യസ്ഥ വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവീ വിടുതൽ അവർക്ക് ലഭിക്കുക മാത്രമല്ല, നമ്മുടെ ജീവിത ഉയർച്ചയ്ക്കും അത് കാരണമായി തീരുമെന്നുള്ളതാണ്. ആമേൻ സ്തോത്രം.
പ്രവാസത്തിൽ നിന്നും യഹൂദന്മാരുടെ മൂന്നാമത്തെ മടങ്ങിവരവിന് നേതൃത്വം നൽകിയ വ്യക്തിയായിരുന്നു നെഹെമ്യാവ്. ശൂശൻ രാജധാനിയിൽ പ്രവാസിയായിരുന്നുവെങ്കിലും രാജാവിന്റെ വിശ്വസ്തനായിരുന്നു നെഹെമ്യാവ്. അദ്ദേഹം ഒരു പ്രാർത്ഥന വീരനായിരുന്നു എന്നുള്ളതാണ്. പ്രാർത്ഥിക്കുന്നവനെ ദൈവം അറിയുന്നു, അവൻ ഉന്നത സ്ഥാനങ്ങളിൽ ദൈവം എത്തിക്കുമെന്നുള്ളതാണ്. അമിസ്വത്രം. അവൻ പട്ടണവാതുക്കലാണെങ്കിലും കയറിക്കിടക്കുവാൻ നല്ലൊരു വീടില്ലെങ്കിലും വാടകയ്ക്കോ പാഴ്സനേജിലോ ആണ് കിടക്കുന്നതെങ്കിലും കീറപ്പായിലിരുന്ന് രാത്രി യാമങ്ങളിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ മറ്റാരും നിന്നെ അറിഞ്ഞില്ലെങ്കിലും നിന്നെ മാനിച്ചില്ലെങ്കിലും സ്വർഗം നിന്നെ മാനിക്കും, സ്വർഗം നിന്നെ അറിയുമെന്നുള്ളതാണ്. എന്ന പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പ്രാർത്ഥിച്ചതിനേക്കാൾ ഉപരിയായി ഈ നാളുകളിൽ ശക്തമായി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ദൈവങ്ങളെ ശക്തമായി ഉപയോഗിക്കും, ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിപ്പാനിടയായി തീരുമെന്നുള്ളതാണ്. അതുകൊണ്ട് കാലഘട്ടത്ത് പ്രാർത്ഥനയിൽ പോരാടുവാൻ ഈ പ്രഭാതം ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതം ഞങ്ങൾക്ക് നൽകി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥിക്കുന്നവനെ അറിയുന്ന, പ്രാർത്ഥിക്കുന്നവനെ ഉപയോഗിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് പൽക്കാലം തന്റെ മക്കളോടുകൂടി ഇരിക്കണമേ. പ്രതിസന്ധികൾ മാറ്റട്ടെ, പ്രതികൂലങ്ങൾ മാറട്ടെ കർത്താവ്. സ്തോത്രം. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മാറി ഒരു അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ എൻ്റെ കർത്താവ് എത്തിക്കുന്ന കൃപയ്ക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവത്തിന്റെ സാന്നിധ്യം കൂടെ ഇരിക്കണമേ. എല്ലാ ബുദ്ധിമുട്ടുകളും മാറട്ടെ, അപ്പൊ അനുഗ്രഹിക്കപ്പെടട്ടെ. കരങ്ങളേൽപ്പിക്കുന്നു, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.